ശ്രീ മൂഹാംബിയ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെപ്പറ്റിയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി എന്നീ പാപത്തിന് ഐക്യരൂപിണിയാണ് കൊല്ലൂർ മൂകാംബിക എന്നത് പ്രസിദ്ധമാണ് കലാപകലുഷിതമായ ഈ കലിയുഗത്തിൽ ജന്മാന്തര സുഹൃതങ്ങളുടെ ഫലമായി മാത്രം ലഭിക്കുന്ന ഒന്നാണ് ദേവിഭക്തി ദേവിയെ ഉപാസിച്ചാൽ മറ്റ് സകല ദേവകളെയും പൂജിച്ച ഫലം ചെയ്യും അത്തരത്തിൽ സംശുദ്ധമായ ഉപാസനയുടെ ഫലമാണ് ഇന്ന് കൊല്ലൂരിൽ മൂകാംബിയുടെ സാന്നിധ്യത്തിന് നിദാനം പണ്ട് പണ്ട് കംഖൻ എന്നൊരു ദൈത്യൻ ശ്രീ ഭൈരവിയെ തപസ് ചെയ്തു പുരുഷന്മാരാൽ അബദ്ധനായി വരം നേടി വരം നേടിയ ദൈത്യൻ കോലാപുരത്തിൽ പ്രവേശിക്കുകയും അവിടെ ദാനത്തിൽ മുഴുകിയിരുന്ന കോലമഹർഷിയെ തൻ്റെ മായാശക്തിയിൽ മറ്റൊരിടത്തേക്ക് എത്തിക്കുകയും ചെയ്തു തുടർന്ന് കോലാപുരയുടെ അധിപതിയായി സ്വയം പ്രഖ്യാപിച്ച ആ അസുരൻ തൻ്റെ കൂട്ടരോടും സൈന്യത്തോടുമൊപ്പം മൂന്ന് ലോകങ്ങളെയും ദ്രോഹിക്കുവാൻ ആരംഭിച്ചു അതോട് കോലാപുരത്തിൽ സജ്ജനങ്ങൾക്ക് പ്രവേശിക്കുവാൻ സാധ്യമല്ലാതെയായി അസുരൻ്റെ പ്രവൃത്തികളിൽ തൻ്റെ ഫക്തർ വിഷമിക്കുന്നത് കണ്ട സാക്ഷാൽ ത്രിപുര ഭൈരവി ദേവി തന്നെ കംസാധുരനെ നിഗ്രഹിക്കുവാൻ തീരുമാനിച്ചു അസുര നിഗ്രഹത്തിനായി കോലാപുരത്തിൽ പ്രത്യക്ഷയായ ഭൈരവിയെ ദേവിയെ കണ്ട് ഫയാധീനായ കംകൻ ഋഷ്യ പാലായനം ചെയ്തു അതോടെ താൽക്കാലികമായി കോലാപുരത്ത് ശാന്തിയും സമാധാനവും തിരിച്ചെത്തി എന്നാൽ കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ മറ്റൊരു ദൈത്യൻ കോലാപുരി കൈയടക്കി മൂന്ന് ലോകങ്ങളെയും ജയിച്ച മഹിഷാസുരൻ ഇന്ദ്രപദവിയും നേടി കോലാപുരത്ത് വാസ്തവം ആരംഭിച്ചു ഈ സമയം ധ്യാനത്തിൽ നിന്നുണർന്ന കോലമഹർഷി തന്റെ ജ്ഞാനദൃഷ്ടിയിൽ നടന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി മഹിഷന്റെ അസുരപ്രവൃത്തികൾക്ക് തക്കതായ ശിക്ഷ നൽകുവാൻ ഉറച്ച കോലമഹർഷി മഹാവിഷ്ണുവിനെയും പരമശിവനെയും ധാനിച്ചുകൊണ്ട് തപസ്സാരംഭിച്ചു തപസിൽ സംവിധരായ മഹാവിഷ്ണുവും പരമശിവനും കോലമഹർഷിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു മഹിഷ്വാസുരനിൽ നിന്നും കോലാപുലിയെ രക്ഷിക്കണമെന്നായിരുന്നു മുനിയുടെ പ്രാർത്ഥന അതേസമയം തന്നെ ബ്രഹ്മാവിന്റെ നേതൃത്വത്തിൽ മറ്റു ദേവകരും മുനിമാരുമെല്ലാം അവിടെ എത്തി മഹിഷ്വാസുരന്റെ ക്രൂരതയെ പറ്റി ഹരിഹരന്മാരോട് സങ്കടം ബോധിപ്പിച്ചു മുനിൽ നിന്നും മഹിഷ്വാസുരന്റെ ദുഷ്പ്രവർത്തി അറിഞ്ഞ അവർ കോപം കൊണ്ട് ജ്വലിച്ചു കോപത്താൽ ജ്വലിച്ച ത്രിമൂർത്തികളിൽ നിന്നും മഹാ തേജസ്സുകൾ പുറത്തു വന്നു അവ ഒന്നിച്ചു ചേർന്നു സഹസ്രകോടി സൂര്യപ്രഭയോട് കൂടിയ മഹാ ചമഞ്ഞു നിലകൊണ്ടു അദ്വുഗ്നമായ അട്ടകസിച്ചുകൊണ്ട് ദുർഗാ ഭഗവതി മഹിഷ്വാസുരനോട് യുദ്ധത്തിന് തയ്യാറായി ദേവിയുടെ സിംഗനാഥം കേട്ട മഹിഷ്വാസുരൻ സേനയോടുകൂടി യുദ്ധത്തിന് തയ്യാറായി എത്തി ദേവിയും മഹിഷ്യാസുരനും യുദ്ധം തുടരുന്ന വേളയിൽ കോലമഹർഷി പാർത്ഥിവ ശിവലിംഗ പൂജ ചെയ്യുന്ന സ്ഥലത്തെ ആധാരമാക്കി മഹാദേവൻ തന്റെ കാൽവിരൽ കൊണ്ട് ഗോകരണം മുതൽ കന്യാകുമാരി വരെ വിസ്തൃതമായ ഒരു ശ്രീചക്രം വരച്ചു മഹാദേവൻ ആ ശ്രീചക്രം പൂർത്തിയാക്കിയ ശുഭമുഹൂർത്തത്തിൽ തന്നെ ദേവി മഹിഷ്യാസുരനെ നിഗ്രഹിച്ചു അസുരപടയെ ഒന്നടങ്കം നിഗ്രഹിച്ച സഹസ്രകോടി സൂര്യപ്രഭയോടെയും നാലു കൈകളിൽ ശംഖുചക്ര വരതാഭയ മുദ്രകളോടും സർവാ ഭൂഷിതയായും നിലകൊണ്ട മഹിഷ്യാസുരമർദിനിയെ എല്ലാവരും ചേർന്ന് പൂജിച്ചു വണങ്ങി ദേവതകൾ ചൊല്ലിയ സ്തുതിഗീതങ്ങളിൽ സന്തുഷ്ടയായ ദേവി തന്നെ ദാനിച്ച് നിലകൊള്ളുന്ന കോലമഹർഷിയോട് വരം ചോദിച്ചു കൊള്ളുവാൻ പറഞ്ഞു ദേവിയുടെ അരുളിപ്പാട് കേട്ട് ഭക്തിപരവശനായ മഹർഷി മഹാദേവൻ നിർമ്മിച്ച ഈ ശ്രീചക്രത്തിൽ ത്രിമൂർത്തികളും സർവ്വ ദേവഗണങ്ങൾക്കുമൊപ്പം സദാ കൊടികൊള്ളണമെന്ന് അപേക്ഷിച്ചു കോലമഹർഷിയുടെ അഫിർത്തയെ മാനിച്ച ദേവി സകല ദേവളോട് ും കൂടി ശ്രീചക്രത്തിന്റെ ബിന്ദുസ്ഥാനത്ത് നിലകൊള്ളുന്ന ജ്യോതിർ ലിംഗത്തിൽ ലയിച്ചു അന്നു മുതലാണ് കോലാപുരത്ത് ദേവിയുടെ നിത്യ സാന്നിധ്യം ഉണ്ടായത് സർവ്വദേവതകളുടെയും ഇരിപ്പിടമായ ഈ ജ്യോതിർലിംഗത്തെ പൂജിക്കുന്നവർ എല്ലാ ദേവകളെയും പൂജിക്കുന്നതിന് തുല്യമാണ് മൂകാംബിയ ക്ഷേത്രത്തിലെ മൂലവിഗ്രഹം സ്വയംഭൂവായ ഈ ജ്യോതിർലിംഗമാണ് ഈ ജ്യോതിർലിംഗത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഒരു സ്വർണ്ണരേഖയുണ്ട് വലതുവശത്തെ ചെറിയ ഭാഗം ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെയും ഇടതുവശത്തെ വലിയ ഭാഗം മഹാസരസ്വതി മഹാലക്ഷ്മി മഹാകാളി എന്നിവരെയും പ്രതിനിധാനം ചെയ്യുന്നു ത്രിമൂർത്തികളും ത്രിദേവിമാരും ഒരേ ലിംഗത്തിൽ സ്ഥിതി ചെയ്യുന്ന വേറൊരു ക്ഷേത്രവും ഭൂമിയിലില്ല മൂകാംബിയ ദേവിയെ ദർശിക്കുന്നതിനൊപ്പം തൻ്റെ ഭക്തരുടെ കണ്ണുകൾ തിരയുന്നത് ദിവ്യമായ പവിത്രമായ ആ ജ്യോതിർലിംഗമാകും സ്വർണരേഖാങ്കിതമായ ഈ മൂലവിഗ്രഹം സ്വർണസിംഗ ശിരസ്സുകൊണ്ടോ മനുഷ്യ ശിരസ്സുകൊണ്ടോ മൂടിയിരിക്കും ദിവസവും മൂന്ന് നേരം അഭിഷേക സമയത്ത് മാത്രമേ ഈ മൂടികൾ മാറ്റം ു രാവിലെ അഞ്ച് പതിനഞ്ച് മുതൽ അഞ്ച് നാൽപ്പത്തി വരെയും ഏഴ് മുതൽ ഏഴ് മുപ്പത് വരെയും വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ അഞ്ച് നാൽപ്പത്തി വരെയും സ്വയംഭൂലിംഗം ഭക്തർക്ക് കാണാൻ സാധിക്കും അഭിഷേകത്തിന് ശേഷം സ്വയംഭൂവിന് ചുറ്റുമുള്ള നിലം തുടച്ച് വൃത്തിയാക്കി പുഷ്പാഞ്ജലി സിന്ദൂരാർച്ചന നിവേദ്യം എന്നിവ നടത്തി വീണ്ടും മൂടി വയ്ക്കും പുറത്തേക്ക് ഏകദേശം മൂന്ന് വിരളുകളോളം പൊക്കമുള്ള ഈ സ്വയംഭൂലിംഗത്തിന് ഭൂമിക്കടിയിലേക്ക് എത്ര നീളമുണ്ടെന്നുള്ളത് അജ്ഞാതമാണ് മൂഹാംബികക്ക് ആ പേര് ലഭിച്ചതിന് പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട് ഭൈരവി ദേവിയെ ഫയന്നോടി ഋഷിമുഖാഗ്രയിലെത്തിയ കംസാസുരൻ ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ കഠിനമായ തപസ് ആരംഭിച്ചു ഒടുവിൽ അസുരന് വരം നൽകുവാൻ തന്നെ ശ്രീ പരമേശ്വരൻ നിശ്ചയിച്ചു മഹാദേവൻ പ്രസാദിച്ച് ഇഷ്ടം വരം നൽകിയാൽ കംകൻ ആരാലും വധിക്കപ്പെടാത്തവനായി മാറുമെന്ന് ദേവകൾ മനസ്സിലാക്കി അവർ കൂട്ടത്തോടെ പരാശക്തിയെ കണ്ട് സങ്കടം ബോധിപ്പിച്ചു ഏതു വിധേയനെയും കങ്കനെ വരപ്രാപ്തിയിൽ നിന്നും തടയണമെന്ന് അപേക്ഷിച്ചു ദേവകരുടെ ദുഃഖം കണ്ട് മനമലിഞ്ഞ ദേവി കങ്കനെ മൂകനാക്കി മാറ്റി അങ്ങനെ കങ്കന് മൂകാസുരനെന്നും ദേവിക്ക് മൂകാംബിക എന്നും നാമം സിദ്ധിച്ചു തൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കാതെ കോവാങ്കനായി നടന്നിരുന്ന മൂകാസുരൻ കോലാപുരിയിലെത്തി സജ്ജനങ്ങളെ ആരംഭിച്ചു ശല്യം സഹിക്കാതെ ദേവകളും മുനിമാരും ദേവിയെ ശരണം പ്രാപിച്ചു തുടർന്ന് മൂകനിഗ്രഹത്തിനായി ദേവീപതിയായ പരമശിവനോടും വീരഭദ്രനോടും ഗണപതിയോടും ഭൂതഗണങ്ങളോടും കൂടി കോലാപുരിയിലെത്തി എഴുന്നള്ളി തുടർന്നുണ്ടായ യുദ്ധത്തിൽ ദേവി മോകാസുരനെ വധിച്ചു ആസുരങ്ങൾക്കു മേൽ ദൈവീകത നേടിയ വിജയം തിന്മകൾക്ക് മേൽ നന്മ നേടിയ വിജയം മേൽ ജ്ഞാനം നേടിയ വിജയം ഇതാണ് കങ്കപഥം നൽകുന്ന സന്ദേശം ശേഷം പാർവതി ദേവി ശ്രീ പരമേശ്വരനോടൊപ്പം ഈ ജ്യോതിർലിംഗത്തിൽ വിലയും പ്രാപിക്കുകയും ചെയ്തു കാലാന്തരത്തിൽ ഇവിടെ മനുഷ്യവാസം ഇല്ലാതെയായി തീർന്നതോടെ ഈ ജ്യോതിർലിംഗം ഘോരവനത്താൽ ചുറ്റപ്പെടുകയും അനേകായിരം വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ ഒരു ബ്രാഹ്മണൻ ഈ ജ്യോതിർലിംഗത്തെ കണ്ടെത്തി ആ ബ്രാഹ്മണന് ഒരു പശു ഉണ്ടായിരുന്നു ദിനവും പാൽ ശേഖരിച്ച ശേഷം പശുവിനെ മേയാനായി കാട്ടിലേക്ക് അയക്കുകയായിരുന്നു പതിവ് ഒരിക്കൽ കാട്ടിൽ നിന്നെത്തിയ ഈ പശുവിനെ കറക്കാൻ ശ്രമിച്ചപ്പോൾ പശുവിൻ്റെ അകിട്ടിൽ പാലില്ലായിരുന്നു എന്താണ് സംഭവിച്ചെന്നത് അറിയാനായി പിറ്റേന്ന് പശുവിനെ രഹസ്യമായി പിന്തുടർന്നു അദ്ദേഹത്തിന് ഒരു അത്ഭുത കാഴ്ച കാണാനായി വള്ളികൾ പടർന്ന ഒരു പ്രദേശത്ത് എത്തിയ പശു അകിട്ടിൽ നിന്ന് പാൽ ചുരത്താൻ ആരംഭിച്ചു ആ പ്രദേശം പരിശോധിച്ച ബ്രാഹ്മണൻ ജ്യോതിർലിംഗത്തെ കണ്ടെത്തുകയായിരുന്നു ക്ഷേത്രത്തിന്റെ ഇന്ന് കാണുന്ന ഘടന നവീകരിച്ചത് എണ്ണൂറോളം വർഷങ്ങൾക്ക് മുമ്പ് ഹൽക്കിലെ ഭിങ്കി രാജവംശമാണ് ഭക്തരൂപേ ശ്രീ മൂഹാംബിക നമ എന്ന മന്ത്രത്തോടു കൂടി ശ്രീകോവിലേക്ക് ഒരു മാത്ര ഭക്തിപൂർവം നോക്കിയാൽ തന്നെ ഭക്തന് സച്ചിദാനന്ദം നേടാനാകും കൊണ്ടുവന്ന കാണിക്കകൾ തൃപ്പടിയിൽ വെച്ച് അമ്മയെ തൊഴുതു ശ്രീകോവിലിന് പ്രദർശിം വയ്ക്കാം ദീർഘചതുരാകൃതിയിലുള്ള ദേവിയുടെ ശ്രീകോപിൽ കരിങ്കൽ കൊണ്ടുള്ളതും മുഗൾ ഭാഗം സ്വർണം പൊതിഞ്ഞതുമാണ് പ്രധാന താഴിയക്കുടം കൂടാതെ ചുറ്റുമായി നാല് താഴിയക്കുടങ്ങളും വശങ്ങളിലായി കമനീയമായ ദേവി രൂപങ്ങളും കാണാം സൂര്യരശ്മികളേറ്റ് വെട്ടിത്തിളങ്ങുന്ന ആ സ്വർണ്ണമകുടത്തിൻ്റെ പ്രൗഢി പറഞ്ഞറിയിക്കുവാനാവുന്നതല്ല കേരളടി നായിക രാജവംശമാണ് ശ്രീഗോപിൽ മകുടം പൊതിഞ്ഞത് പ്രദർശി വഴിയിൽ തെക്ക് വശത്ത് വടക്കോട്ട് ദർശനമായി ദശപൂജ ഗണപതിയെയും കാണാം ഗണപതിയെയും വന്നിച്ച് തീർത്ഥവും സേവിച്ച് പ്രസാദവും വരിച്ച് ശ്രീകോവിലിന് പുറകിലെത്തുമ്പോൾ നാലമ്പലത്തിൽ അടച്ചിട്ടിരിക്കുന്ന ഒരു മുറി കാണാം അതാണ് സന്നിധി ഇവിടെ ഇരുന്നാണ് ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ ദേവിയെ ദാനിച്ചത് ഭക്തനും ദേവിയും തമ്മിലുള്ള ദാധാത്മിക പാപമുയരുമ്പോൾ അവർ സർവജ്ഞൻ ആകും ശങ്കരൻ ആ ദിവ്യാനുഭൂതി അനുഭവിച്ചറിഞ്ഞു അത് അനുഭവിക്കുവാൻ അനേകായിരങ്ങൾ കാലങ്ങളായി പരിശ്രമിക്കുന്നു ശങ്കരാചാര്യരുടെയും വന്ദിച്ച് വടക്കേ നടയിലെ ഓവിലൂടെ പുറത്തേക്കൊഴുകുന്ന അഭിഷേക തീർത്ഥവും സഹിച്ച് വടക്കേ വാതിലിലൂടെ നാലമ്പലത്തിന് വെളിയിലിറങ്ങും ദേവിയുടെ മാകാത്മ്യം ആനന്ദവും അവർണീയവുമാണ് നിസ്കാമരായി അമ്മയെ ഭജിക്കുമ്പോൾ ദേവി കാരുണ്യമായ തീപ്പൊരിയിൽ ദുഃഖങ്ങളുടെ പഞ്ഞിക്കെട്ടുകളെല്ലാം എരിഞ്ഞ് ചാമ്പലായിത്തീരും ചതുർ വാഗയായ മൂകാംബിയ വിഗ്രഹവും രൂപരഹിതമായ ജ്യോതിർലിംഗവും ഒരേ ശ്രീകോവിലിൽ ആദിശങ്കരൻ ഉൾ ചേർത്തിരിക്കുന്നത് ഈ പരമസത്യത്തെ ഉത്ബോധിപ്പിക്കുവാനാണ് ഈ ദിവ്യക്ഷേത്രം ഭക്തർക്ക് നൽകുന്ന സന്ദേശവും ഇത് തന്നെ അമ്മയെ കണ്ട ചാരിതാർത്ഥ്യത്തോടെ നമുക്ക് പ്രദർശനം തുടരാം ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ദൈവനാമത്തിൽ കൊള്ളുന്നു ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക ഷെയർ ചെയ്യുക ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണമേ എന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിച്ചു കൊള്ളുന്നു ഇനി അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം കൂട്ടുകാരെ